Welcome to DiyaDaya's vlog. Like, share and subscribe.
Hi hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് കക്കാറച്ചി റോസ്റ്റ് ചെയ്യാം. ആലപ്പുഴക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കക്കാറച്ചി റോസ്റ്റ്. ഞങ്ങൾക്ക് സുലഭമായിട്ട് കിട്ടുന്നതുമാണ് എന്താ കക്കാറച്ചി. അപ്പം നമുക്കിന്ന് എന്ത് ചെയ്യാം, കക്കാറച്ചി റോസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കക്കാറച്ചി ആവശ്യത്തിന്, ഒരു വീട്ടിലെത്ര ആവശ്യമാണോ അതിനനുസരിച്ചുള്ള കക്കാറച്ചി ഞങ്ങൾ അതെന്ത് ചെയ്ത് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. വെള്ളത്തിലിട്ട് അത് പുഴുങ്ങിയെടുത്ത് വീണ്ടും കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കക്കാറച്ചി. അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ സവോള എടുക്കുക. സവോള അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുകയാണ് കേട്ടോ ഇതെല്ലാം. സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ എന്നാ ഉണക്കത്തേങ്ങ, പിന്നെ കറിവേപ്പില. ഇപ്പോൾ നമുക്ക് കക്കാറച്ചി റോസ്റ്റിനായിട്ട് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോളയും പിന്നെ എന്തുവാ ഇഞ്ചി ഞാൻ എന്ത് ചെയ്തു മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തെടുത്തു. തേങ്ങ കൊത്തുകളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക്. ഓക്കെ, നമുക്കിനിത് പാകം ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം. കക്കാറച്ചി റോസ്റ്റിന് ആവശ്യമുള്ള മസാലക്കൂട്ടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഓക്കെ, ഒരു പാൻ എടുത്ത് ഗ്യാസ് സ്റ്റൗ ഓണാക്കി പാൻ വെച്ച് അത് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്കായിട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് സവോള ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ പച്ചമുളകും ആഡ് ചെയ്യാം. നന്നായിട്ട് ബ്രൗൺ കളറിൽ വഴണ്ട് വരുന്നത് വരെ ഇളക്കണം.
ഇത് ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത സുന്ദരി ചീരയാണ് കേട്ടോ. ഇത് കറി വയ്ക്കാൻ വേണ്ടി ഞാൻ പറിച്ചുകൊണ്ട് വന്നത്. തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വിഷമില്ലാത്ത നമുക്ക് സുന്ദരി ചീര കഴിക്കാം. ഇത് തേങ്ങാക്കൊത്തൊക്കെ നല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച് ഇഞ്ചി പേസ്റ്റ് ഇട്ട് അതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സവോള വേഗത്തിൽ വഴണ്ട് വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. സവോള ഒരുവിധം ഒന്ന് വഴണ്ട് ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. നമുക്ക് അതിനുശേഷം മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ആഡ് ചെയ്യാം. അതിനുശേഷം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, 1.5 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യും. അതിനുശേഷം കുരുമുളക് പൊടി പാകത്തിന് ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്ക് കക്കാറച്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കക്കാറച്ചി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് അവസാനം ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിൽ ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവർ, നല്ല മണമൊക്കെ കിട്ടാനായിട്ട് നമുക്ക് ലാസ്റ്റ് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴണ്ട് വരണം. നന്നായിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ. കക്കാറച്ചി അങ്ങനെ ഒരു ഇതുണ്ട്, നമ്മൾ അടുപ്പ ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടി പൊട്ടി തെറിക്കും. നമുക്ക് കുഞ്ഞുങ്ങളൊന്നും അടുത്ത് നിൽക്കരുത് കേട്ടോ. അത് അപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ആകുന്നത് വരെ നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തീ സിമ്മിലിട്ടിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. നന്നായിട്ട് നമ്മളിത് ഈ കക്കാറച്ചിയും ഈ മസാലക്കൂട്ടും എല്ലാം മിക്സായിട്ട് നല്ല ഡാർക്ക് ബ്രൗണിലോട്ട് വരണം. അതുവരെ നമ്മൾ എന്ത് ചെയ്യണം, കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
കക്കാറച്ചി റോസ്റ്റ് ഇവിടെ ഏതാണ്ട് ആയി വരുന്നുണ്ട്. കണ്ടോ, ബ്രൗൺ കളറ് ആയി വരുമ്പോൾ തന്നെ റെഡിയാവും കേട്ടോ. നമുക്ക് ഇതിനിടയ്ക്ക് ഉപ്പുണ്ടാന്ന് നോക്കണം. ഉപ്പ് ഇല്ല എങ്കിൽ എന്ത് ചെയ്യണം, പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കണം. കക്കാറച്ചി റോസ്റ്റ് ഇവിടെ റെഡിയായി. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കക്കാറച്ചി റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഓക്കെ, എൻ്റെ കുഞ്ഞ്
സൂപ്പറാണ് ഗൈസ്, മസ്റ്റ് ട്രൈ ആണ്.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കൂടെ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാകണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണം.